തള്ള വൈബ്, അമ്മ വൈബ്, അമ്മച്ചി മുതുക്കി എന്നൊക്കെ പറയും. ഇവക്കിനി വേറെ പണിയൊന്നുമില്ലേ? ഞാൻ അടിച്ച് മാറ്റിയെങ്കിൽ ഞാൻ ഇത്രയും ഹാപ്പി ആയിട്ട് ഇവിടെ നിൽക്കുമോ? ഞാൻ അടിച്ച് മാറ്റി എന്നെ ഇവർ കൊണ്ടുവന്നാണെങ്കിൽ ഇവർ ഇതിനിപ്പോൾ എന്നെ ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്യുന്നുണ്ട്. എനിക്കതൊന്നും പറയാനായിട്ട് സമയം കിട്ടിയില്ല. ആയിട്ടും ഈ പെണ്ണ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും പുച്ഛാണ്. എന്തിനാ പുച്ഛിക്കുന്ന പെൺപിള്ളേർ?
ആ ഹാ
അപ്പം പുള്ളി ഒന്നുമില്ലെങ്കിൽ പുള്ളി എനിക്ക് അഡ്വാൻസ് തരണമായിരുന്നു. പുള്ളി എനിക്ക് അഡ്വാൻസ് തന്നിട്ടുമില്ല. അപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് വയറ് കുറവാണ്.
ആ
പക്ഷേ നമുക്ക് പെണ്ണുമാണ് സംസാരിക്കുന്നത്, പേഴ്സണലി ഉള്ള കാര്യങ്ങളാണ്. ഇത് പുള്ളിക്കാരൻ ഞാൻ വാട്സപ്പിൽ അയച്ച മെസ്സേജ് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പിന്നെ ഞാൻ പുലികളിക്ക് വൈറലാകാൻ വേണ്ടി ഇറങ്ങിയതാണ്. എങ്ങനെയാണെങ്കിൽ എന്ത്
അവരോടൊക്കെ പുച്ഛം മാത്രം.
കാരണം മാന്യതകൾ കാണിക്കാൻ അയ്യന്തോളി ഞാൻ ഇറങ്ങാൻ ചെന്നപ്പോഴത്തേനും എന്നെ അയ്യന്തോളി ഇറക്കിയില്ല, ഞാൻ പെണ്ണായതുകൊണ്ട്.
ആ
പെണ്ണുങ്ങളൊക്കെ അവർ തരില്ല എന്ന് പറഞ്ഞു. ഇനി അഥവാ ആരെങ്കിലും ഒറിജിനൽ ഐഡിയിൽ വന്നിട്ട് അപ്പം തന്നെ ഞാൻ ആ സ്റ്റോറി എടുത്തിടും. ഒരു മനസ്സ്. ഞാൻ കഴിഞ്ഞ വർഷം ഇറങ്ങിയത് കാരണം കൊണ്ടേ എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ടല്ലോ.
ആ ഓക്കെ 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 ഓക്കെ. ചേട്ടൻ്റെ ഒരു സപ്പോർട്ട് എത്രത്തോളം ഉണ്ടായിരുന്നു ഈ പുലിവേഷം കെട്ടാൻ? എന്ന് വെച്ച് കഴിഞ്ഞാൽ
കഴിഞ്ഞ വർഷം ഇറങ്ങിയപ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഒരു ജ്വരം, അതായത് ഇത് പിടികിട്ടി.
ആ ഹാ
പിന്നെ എല്ലാ വർഷവും ഇറങ്ങാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ആണല്ലേ? ആ ഹാ.
പരമാവധി ഫുൾ സപ്പോർട്ടാണ് എല്ലാവരും.
വീട്ടുകാരും ബന്ധുക്കളുടെ ഭാഗത്തൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു. ഓക്കെ. കഴിഞ്ഞ വർഷത്തെ എനിക്ക് തോന്നുന്നു കുറേ വീഡിയോസൊക്കെ മില്യൺസ് കയറി ഭയങ്കര രീതിയിൽ
ഓ
പിന്നെ നല്ല റീച്ച് ഉണ്ടായിരുന്നു.
വൈറലായി അല്ലേ? അപ്പോൾ അതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു.
ഞങ്ങളെടുത്തില്ലേ പോലും കുറേ ആളുകൾ എടുത്തിട്ട് ഞങ്ങൾക്ക് ഇട്ട് തന്നിട്ടാണ്.
ആ ഹാ ഹാ
പിന്നെ ബിജോ ചേട്ടനെ പോലെ ഒരാൾ ഇതുപോലെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് എനിക്ക് ഇതുപോലൊരു വേഷം ഇടാനും എൻ്റെ ലൈഫിൽ എനിക്ക് ആഗ്രഹിക്കാത്തതിലും മേലേക്ക് എന്നെ ഞാൻ എന്താ പറയുക ആൾക്കാരിലേക്ക് ഇറങ്ങി ചെല്ലാനും ഒക്കെ എനിക്ക് പറ്റുന്നത്.
ആ ഹാ ഹാ ആ. ഓക്കെ. അപ്പൊ ഇതുവരെ നമ്മുടെ ചരിത്രത്തിൽ ആണുങ്ങളായിട്ടാണല്ലോ ഇറങ്ങിയത്. അപ്പൊ ഈ ആണുങ്ങളുടെ മടിയിലേക്ക് ഒരു പെൺപുലി വരുമ്പോൾ ഉള്ള ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു?
അതിന് ഇപ്പോഴത്തെ കാലത്തൊക്കെ ആണും പെണ്ണും എന്നൊക്കെ ഉണ്ടോ?
ആ ഹാ
എല്ലാവരും ഈക്വലായിട്ട് തന്നെ നിൽക്കട്ടെ.
ആ ഹാ. പിന്നെ ഈ പുലിവേഷം കെട്ടുമ്പോൾ നമുക്കൊരു എനർജി എക്സ്ട്രാ വരുമോ?
വേഷം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പുലിയാണ്. ഇപ്പം ഞങ്ങൾക്ക് വയ്യ, ഇപ്പം ഞങ്ങൾ ടയേർഡാണ്.
ആ ഹാ
കാരണം തുള്ളി തുള്ളി ഇപ്പം ഇങ്ങനെ ഇറങ്ങി വന്നപ്പോൾ എൻ്റെ ചേട്ടൻ വന്ന് പറയും, നിങ്ങളെ സമ്മതിക്കണം കേട്ടോ, നിങ്ങൾ പെൺപിള്ളേരായിട്ടും നിങ്ങൾക്ക് ഇത്ര എനർജി എവിടെ നിന്നാണ്?
ആ ആ ഹാ
പെൺപിള്ളേരായിട്ടും ഈ പെണ്ണ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും പുച്ഛാണ്. എന്തിനാ പുച്ഛിക്കുന്ന പെൺപിള്ളേരെ?
ആ ഹാ.
ഒരുപാട് പേര് ഇനിയും ഈ pulikali സ്ഥാനത്തേക്ക് പെൺപിള്ളേരുകൾ വരണം എന്നാണ് ഞാൻ പറയണത്.
Okay okay. അടുത്ത തവണ പുലിവേഷം കെട്ടാൻ ഭർത്താവും കൂടെ ഉണ്ടാവുമോ?
ഇല്ലില്ല.
ഇല്ല, അതെന്തായാലും ഇല്ല.
ഇല്ല അല്ലേ?
ഇല്ല.
ഓക്കെ. പിന്നെ സാധാരണ ഈ കുടവയറുള്ളവർക്കാണല്ലോ മേൽക്കൈ കിട്ടുക. അപ്പം അങ്ങനെ ഒരു സംഭവം ഉണ്ടോ ശരിക്കും?
ആണുങ്ങൾ എനിക്ക് തോന്നുന്നു ആണുങ്ങളുടെ കൂടെ വയറ് അങ്ങനെയുണ്ട്.
ശരീരവണ്ണം ഇതിനൊരു ഫാക്ടറാണോ?
പക്ഷെ പെണ്ണുങ്ങൾ പൊതുവെ അങ്ങനെ ഇറങ്ങാറില്ലല്ലോ.
ആ ഹാ ഹാ ഹാ
അപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് വയറ് കുറവാണ്.
ആ
പക്ഷെ നമുക്ക് പെൺകുട്ടികൾ കളിക്കുകയാണല്ലോ കൂടുതലും.
ആ ഓക്കെ
ആ കളി നോക്കിയാണ്, എനിക്ക് അതിനെപ്പറ്റി അറിയില്ല.
ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ നമ്മൾ ഈ പുലിവേഷം കെട്ടാൻ വേണ്ടിയിട്ടൊരു കുടവയർ ഉണ്ടാക്കുക അങ്ങനെ എന്തെങ്കിലും ഒരു ഡയറ്റോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നോ?
ഞാൻ കുറച്ച് ദിവസമായിട്ട് നല്ല ഫുഡൊക്കെ കഴിച്ച് സെറ്റായിരുന്നു. പക്ഷെ എന്നിട്ട് വയറ് കാണാനില്ലായിരുന്നു.
ആ ഹാ ഹാ ഹാ.
ഓൾറെഡി തടിയാണ് വണ്ണമാണെന്നൊക്കെ എനിക്ക് എൻ്റെ സോഷ്യൽ മീഡിയയിലൊക്കെ പൊതുവെ എനിക്ക് കമൻറ്റ് വരാറുണ്ട്.
ഓക്കെ.
തള്ള വൈബ്, അമ്മ വൈബ്, അമ്മച്ചി മുതുക്കി എന്നൊക്കെ പറയും. ഇവക്കിനി വേറെ പണിയൊന്നുമില്ലേ? പിന്നെ ഞാൻ പുലികളിക്ക് വൈറലാകാൻ വേണ്ടി ഇറങ്ങിയതാണ്. എങ്ങനെയാണെങ്കിൽ എനിക്ക് രണ്ടാമത്തെ വർഷം ഞാനിപ്പോൾ ഇറങ്ങുന്നത്. എല്ലാ വർഷവും എനിക്ക് ഇറങ്ങണം തന്നെയാണ് എൻ്റെ ആഗ്രഹം. എനിക്ക് വൈറലാകണം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇറങ്ങിയപ്പോൾ ഞാൻ വൈറലായല്ലോ.
ആ ആ ഹാ.
ഇതിനോടുള്ള ജ്വരമാണ് നമുക്ക്.
പിന്നെ ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് കഴിഞ്ഞ കേൾക്കേണ്ടി വന്നത്.
അത് ഞാൻ പറഞ്ഞില്ലേ,
അതൊക്കെ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്തത്? ഇത്തവണ കോൺഫിഡൻസിനെ ബാധിച്ചിട്ടുണ്ടോ അത്?
അതെനിക്കുണ്ട് നല്ലപോലെ. എന്താ വെച്ചാൽ ഒന്നാമത് എനിക്കിപ്പം വേറെ ആര് പറഞ്ഞാൽ ഞാൻ മൈൻഡാക്കുന്ന ഒരാളല്ല. എനിക്ക് എൻ്റെ ഫാമിലി അല്ലെങ്കിൽ എൻ്റെ മക്കൾ, എൻ്റെ അച്ഛനമ്മ, എൻ്റെ ഹസ്ബൻഡ് എനിക്ക് സപ്പോർട്ട്.
ആ
ഇത് എൻ്റെ കൂടെ വേഷം ഇട്ടത് എൻ്റെ അനിയത്തിയാണ്, അനിയത്തി ഹസ്ബൻഡുമാണ്.
ആ ആ
അപ്പം അവൾ എൻ്റെ ഫാമിലി ഇതാണ് എൻ്റെ ഫാമിലി.
ആ ആ
അപ്പോൾ ഇവരൊക്കെ എനിക്ക് നല്ല സപ്പോർട്ടാണ്. പിന്നെ നമ്മളെ അറിയില്ലാത്ത ആൾക്കാരാണ് പലതും പറയുന്നത്.
ഓക്കെ
അവരെ ഇപ്പം നമുക്ക് വായൊന്നും മൂടിക്കെട്ടാൻ പറ്റുമോ? ഒരിക്കലും പറ്റൂല. പറയുന്നവർ പറയുക, എനിക്ക് എൻ്റെ ജീവിതമായിട്ട് ഞാൻ നടക്കാത്തത് തന്നെ.
ഓക്കെ. അപ്പൊ ഇപ്രാവശ്യം അനിയത്തിയുടെ അടിപൊളി പെർഫോമൻസ് ആയിരുന്നു.
അതെ, ഫസ്റ്റ് ആയിരുന്നു.
കാരണം ഒരു തേരിന് മുകളിൽ
അതെ, ആദ്യമായിട്ട് ഇറങ്ങിയതാണെന്നുണ്ടെങ്കിലും ആദ്യമായിട്ടെന്നുള്ള ടെൻഷൻ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു, കട്ട സപ്പോർട്ടായിരുന്നു.
ചേച്ചി തന്നെയാണ് സ്റ്റെപ്സ് ഒക്കെ പഠിപ്പിച്ചത് അല്ലേ?
ആ, ആണാണ്. ചേച്ചി പഠിപ്പിച്ചു തന്നു, ഞങ്ങളുടെ ആശ പഠിപ്പിച്ചു തന്നു, ബാക്കി എല്ലാവരും സപ്പോർട്ടായിരുന്നു. എല്ലാവരും ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും
പിന്നെ ഡാൻസ് കളിക്കും. ഞാനാണെങ്കിലും അവളാണെങ്കിലും ഡാൻസ് കളിക്കും. അപ്പോൾ നമുക്ക് സ്റ്റെപ്പൊക്കെ കാണിച്ചു തന്നാൽ തന്നെ നമുക്ക് മനസ്സിലാവും.
ടഫായിട്ടൊന്നും ഞങ്ങൾക്ക് അതുകൊണ്ട് തോന്നിയില്ല.
അതുകൊണ്ട് വലിയ പാടായിട്ടൊന്നും തോന്നിയില്ല.
എനിക്ക്
ആ ആ. പിന്നെ ഇത്രയും നേരം എടുത്തത് ഒരു ഇതായിട്ട് തോന്നി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഏകദേശം ഒരു 7-8 മണിക്കൂർ നിന്ന് നിന്നിട്ടല്ലേ?
ആ അതെ, അതെന്താ സംഭവം, നമുക്ക് നിന്നിട്ട് കാലിനൊരു ചെറിയ പ്രശ്നമുണ്ട്. നമുക്ക് അതിൻ്റെയാണ് ടയേർഡ് നമുക്കായത്. ഇത്രയും നേരം നമ്മൾ നിൽക്കുമ്പം നമുക്ക് ഇപ്പം അത് പെണ്ണുങ്ങൾ മാത്രമല്ല ആണുങ്ങൾക്കാണെങ്കിലും ഒരുപാട് നേരം നിന്ന് കഴിയുമ്പോഴത്തേനും കാലിന് ബുദ്ധിമുട്ട് വരത്തില്ലേ?
ആ ആ ആ
അത് കാലിങ്ങനെ ഒരു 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 സുഖമില്ല നമുക്ക്. അതിനി ഒന്ന് ഉറങ്ങിയൊക്കെ നാളെ ആകുമ്പോൾ ബോഡി പെയിനൊക്കെ മാറി. ഇപ്പം നമ്മൾ ജിമ്മിൽ ജോയിൻ ചെയ്യുമ്പോൾ നമുക്ക് ബോഡി പെയിൻ ഉണ്ടാവില്ലേ, അതേ ഒരു ഫീല്, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ആ ആ ഓക്കെ. പിന്നെ ഈ ചില കമന്റുകളുണ്ട്, നാണം കെട്ടവർ ഉളുപ്പുണ്ടോ എന്നിങ്ങനെയൊക്കെ അല്ലേ? അതൊക്കെ വിഷമിപ്പിക്കാറുണ്ടോ?
അതിനിപ്പോൾ എനിക്ക് എന്ത്
അവരോടൊക്കെ പുച്ഛം മാത്രം.
ആ, ആ.
ചേച്ചിക്ക് വരുന്ന കമന്റ് ആണെങ്കിലും എനിക്ക് വരുന്ന കമന്റ് ആണെങ്കിലും പുച്ഛം മാത്രം.
പിന്നെ ഇപ്പൊ വലിയൊരു വിവാദം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഒന്നും പറയാനില്ല.
കാരണം എന്ന് വെച്ചാൽ വേറൊരു ദേശത്തിന് പുലിയെ അടിച്ചു മാറ്റി ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്.
ഞാൻ അടിച്ചു മാറ്റിയെങ്കിൽ ഞാൻ ഇത്ര ഹാപ്പി ആയിട്ട് ഇവിടെ നിൽക്കുമോ? ഞാൻ അടിച്ചു മാറ്റി എന്നെ ഇവർ കൊണ്ടുവന്നാണെങ്കിൽ. ഇവർ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് അവസരം തന്ന ടീമാണ് ഇവർ.
ആ ഓക്കെ.
അതായത് അയ്യന്തോളിലാണ് ഞാൻ ഇറങ്ങാൻ വേണ്ടി ചെന്നേ. അവിടെ അത് ആദ്യം പറഞ്ഞത് ഇവിടെ അയ്യന്തോളിൽ കഴിഞ്ഞ വർഷം അയ്യന്തോളിൽ ഞാൻ ഇറങ്ങാൻ ചെന്നപ്പോഴത്തേനും എന്നെ അയ്യന്തോളിൽ ഇറക്കില്ല, ഞാൻ പെണ്ണായതുകൊണ്ട്.
ചക്കാമുക്ക് ദേശം അല്ലേ? ആ ഓക്കെ. ആ ആ ആ ആ
പെണ്ണുങ്ങളൊക്കെ അവർ തരില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേനും ഈ നമ്മുടെ ആശാൻ ഇവിടേക്ക് വിളിച്ചു ചോദിച്ചു, സീതാറാം ദേശം. ഇവർ പറഞ്ഞു ഇറങ്ങിക്കോളാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഇവരെ മറക്കാൻ പറ്റില്ല. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജിതിൻ എന്ന് പറയുന്നൊരു വ്യക്തി, ജിതിൻ ഇപ്പോൾ എന്നെ ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്യുന്നുണ്ട്. എനിക്കതൊന്നും പറയാനായിട്ട് സമയം കിട്ടിയില്ല.
ആ
ഭയങ്കരമായിട്ട് എന്നെപ്പറ്റി എന്തൊക്കെയോ പറയുന്നുണ്ട് ചാനലിൽ. എനിക്കതിനെപ്പറ്റിയൊന്നും എനിക്കറിയില്ല എന്താ സംഭവം എന്ന്. ഈ വ്യക്തിയെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല.
ആ
ഇവനോട് ഈ പറയുന്ന സോറി ഇവനോടെന്നൊക്കെ വിളിക്കുന്നതിന് ഞാൻ ഒരു ഇതിൽ പറഞ്ഞതാണ്. ഈ ജിതിൻ എന്ന് പറയുന്ന വ്യക്തി ഞാൻ നേരിട്ട് കണ്ടിട്ടുമില്ല. എന്നെ ഫോൺ വിളിച്ചിട്ടാണ് സംസാരിച്ചത്. ഓരോ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് തരണമെങ്കിൽ ഞാൻ അങ്ങോട്ടേക്ക് മെസ്സേജ് അയക്കണം.
ഓക്കെ.
ബ്രൗഷർ തന്നെ എനിക്ക് അയച്ചു തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എവിടെ ബ്രൗഷർ, ഞാനിത് കാണട്ടെ എന്ന് പറഞ്ഞു.
ആ ജിതിൻ എന്ന് പറഞ്ഞ വ്യക്തി മറ്റേ ചക്കാമുക്ക്.
ഇവർ ഇതുവരെ ചാനലിലോട് ഇവരും പറഞ്ഞിട്ടില്ല, ചക്കാമുക്ക് ടീമിലെ.
ആ ആ
അപ്പം പുള്ളി ഒന്നുമില്ലെങ്കിൽ പുള്ളി എനിക്ക് അഡ്വാൻസ് തരണമായിരുന്നു. പുള്ളി എനിക്ക് അഡ്വാൻസ് തന്നിട്ടുമില്ല.
ആ
അപ്പം അതിൻ്റെ കാര്യം നമ്മൾ പേയ്മെൻറ്റ് കാര്യങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞു. അത് അഡ്വാൻസ് ഒന്നും എനിക്ക് തന്നിട്ടില്ല. സാധാരണ പുലികളെന്ന് വെച്ച് കഴിയുമ്പോൾ തന്നെ എത്രയോ നാൾ മുന്നേ അഡ്വാൻസ് ഒക്കെ പറഞ്ഞ് ബുക്ക് ചെയ്യും. ഇതൊന്നും പറഞ്ഞിട്ടില്ല.
അവർക്ക് വേണ്ടി പ്രൊമോഷൻ വീഡിയോ ചെയ്തെന്നൊക്കെ
ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അവരുടെ കൂടെ തന്നെ ഇറങ്ങാമെന്നുള്ള ധാരണയിലായിരുന്നു.
ആ
പക്ഷേ ഇവൻ ഈ ജിതിൻ എന്ന് പറയുന്ന വ്യക്തി ഞാൻ കണ്ടിട്ടില്ല.
ആ
അപ്പം എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഈ അയ്യന്തോൾ ടീമിൽ ചെന്നപ്പോൾ തന്നെ എനിക്ക് പണി കിട്ടി, ഇനി ആ പണി തരാൻ വേണ്ടിയിട്ടാണോ അങ്ങനെ ഒരു ചിന്തയാണ് എൻ്റെ മൈൻഡിൽ പോയത്.
ആ
കാരണം ഞാൻ ഈ ചക്കാമുക്കെന്ന് പറഞ്ഞ ടീം ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. എന്നോട് എനിക്ക് വേറെ എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും ഞാൻ ചോദിച്ചപ്പോൾ ഇതിനെപ്പറ്റി ഈ ടീമിൻ്റെ കാര്യം അറിയില്ല, ഇത് ഏതാ ടീമെന്നാണ് എന്നോട് ചോദിക്കുന്നത്, ചക്കാമുക്കെന്ന് പറഞ്ഞ ഏത് ടീമാണെന്ന്.
ഉം
അപ്പോഴാണ് പിന്നെ പറഞ്ഞ് 11 വർഷത്തിന് ശേഷം അവർ ഇറങ്ങണതാണെന്ന്.
ഉം
അപ്പം എന്താ പറയുക, എനിക്കിപ്പം വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇവരാണ് എന്നെ ഡെയിലി വിളിച്ചുകൊണ്ടിരിക്കുക. അതായത് പ്രസാദേട്ടൻ, ഇതിനകത്ത് ടീംസിനെ മൊത്തം നമുക്ക് അറിയാം, പരിചയമുണ്ട്. ആശാന്, അതുപോലെ നമ്മുടെ പ്രസാദേട്ടൻ, ഇതിൻ്റെ നമ്മുടെ കൗൺസിലർ, പിന്നെ അതുപോലെ കേശവൻ ചേട്ടൻ, ഇവരെല്ലാം നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുക എപ്പോഴെത്തി. ഇവരെനിക്ക് എന്നിട്ട് തലേദിവസം റൂം എടുത്ത് തന്നു. ഈ വന്ന റൂമിലെടുത്ത് നിന്നിട്ടാണ് ഞാൻ ഈ ജിതിനോട് ലൊക്കേഷൻ ഞാൻ അങ്ങോട്ട് വിളിച്ച് ചോദിക്കുകയും ചെയ്തു. അപ്പോൾ എൻ്റെ വാട്സപ്പിൽ ഒരാളിപ്പോൾ ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, ഒരു പെണ്ണും ആണ് സംസാരിക്കുന്നത്, പേഴ്സണലി ഉള്ള കാര്യങ്ങളാണ്. ഇത് പുള്ളിക്കാരൻ ഞാൻ വാട്സപ്പിൽ അയച്ച മെസ്സേജ് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഓഡിയോയിലൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല. അതിനകത്ത് ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ബ്രൗസർ അയച്ചു തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അപ്പം ഞാൻ അങ്ങോട്ട് പറഞ്ഞേക്കണതാണ്. അവരുടെ ടീമിൽ ഞാൻ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ അവരല്ലേ റിസ്ക് എടുക്കണം, ഞാനല്ലല്ലോ. എനിക്കിപ്പോൾ ഏത് ടീമിൽ ഇറങ്ങിയാലും കുഴപ്പമില്ല. അഥവാ ഈ പ്രാവശ്യം എനിക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിലും എനിക്ക് സങ്കടമൊന്നുമില്ല. അല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം കിട്ടും, അത്ര തന്നെ.
ഓക്കെ.
ഇവരെന്നെ ഇവിടുന്ന് ഇപ്പോഴേ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇനി അടുത്ത പ്രാവശ്യം ഞങ്ങളുടെ കൂടെ തന്നെ നിൽക്കണമെന്ന്.
ആ ഹാ ഹാ.
ഇപ്പോഴേ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇനി ആരും വേറെ ടീമുകാരൊന്നും വിളിക്കേണ്ട, ഞാൻ ഇവരുടെ കൂടെ തന്നെയാണ് കൂടെ നിൽക്കാന്ന് പറഞ്ഞു.
ഉം.
അതെ, നമ്മൾ കഴിഞ്ഞ വർഷം ഞാൻ എൻ്റെ ലൈവിലാണെങ്കിലും യൂട്യൂബ് ചാനലുണ്ട് എനിക്ക്, ലൈവിലാണെങ്കിലും സീതാറാം മിൽദേശം പ്രസാദേട്ടൻ തന്നെ എൻ്റെ ബോഡിയിൽ വരയ്ക്കണം എന്നൊക്കെയാണ് എൻ്റെ ആഗ്രഹം. ഞാൻ എപ്പോഴും പറയാറുമുണ്ട്.
ഓക്കെ.
അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഒരു 10 ദിവസം കൊണ്ട് ആയിട്ടുള്ളൂ ചക്കാമുക്ക് കയറി വന്നപ്പോൾ. അപ്പം ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, അങ്ങനെയാണെങ്കിൽ ഇറങ്ങാൻ കുഴപ്പമൊന്നുമില്ല, എനിക്ക് പേയ്മെൻറ്റ് വേണമെന്ന്. പക്ഷേ ഉത്തരവാദിത്തം വേണ്ടേ ഒരു മനുഷ്യനായ? ഇത് ഉത്തരവാദിത്തം ഇല്ലല്ലോ.
അതന്നെ. ഓക്കെ, അതുകൊണ്ടാണ്.
ഒന്നുമില്ലെങ്കിൽ ഇവർ തന്നെ പറയണു ഞങ്ങൾ പെൺകുട്ടികളാണ്. അപ്പോൾ ഞങ്ങളോട് കാണിക്കേണ്ട ഒരു മര്യാദയില്ലേ?
ആ
എന്നോട് കാണിച്ച മര്യാദയാണോ? രാവിലെ വരെ പുള്ളിക്ക് ഒരു കുഴപ്പമില്ലാതിരുന്ന പുള്ളിയാണ്.
ആ.
പിന്നെ പുള്ളി ചാനലുകാരോട് അത് പറയണം ഇത് പറയണമെന്ന് പറഞ്ഞിട്ട് എനിക്ക് അതിനൊന്നും ബാധിക്കുന്ന കാര്യമില്ല.
Okay okay okay.
ഞാൻ ഹാപ്പിയായിട്ട് ഇറങ്ങി, എൻ്റെ ടീമുകാർ ഹാപ്പിയാണ്, ഞങ്ങൾ ഹാപ്പിയാണ്.
എല്ലാവരും ഒരു പുലികൾ തമ്മിലുള്ള ചെറിയൊരു പോരാട്ടമായിട്ട് കരുതി അതിനെ അങ്ങ് വിട്ടു. അത് കുഴപ്പം.
അത് ആ സമയത്ത് ഉള്ളൊരു ഇതങ്ങ് വിട്ടാൽ മതി. ഇത് ഇനി ഇതിൻ്റെ പേരിൽ പേഴ്സണലി ഉള്ള പ്രശ്നമായിട്ട് ഏറ്റുപിടിച്ച് നടക്കുവാണെങ്കിലും എനിക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റത്തില്ല.
ആ. ഓക്കെ.
എന്ത് വന്നാലും ഞാൻ നേരിടാൻ റെഡിയാണ്. കാരണം മാന്യതകൾ കാണിക്കാൻ പാടില്ല, അത്ര തന്നെയുള്ളൂ.